എന്തായാലും 2028 കൂടി തന്നെ ഈ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയണം എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് വളരെ പെട്ടെന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാം എന്ന തീരുമാനമെടുത്തതും എന്നുകൂടി മനസ്സിലാകുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഉമേഷ്, ഇപ്പോൾ ചടങ്ങുകൾ, ഔപചാരിക ചടങ്ങ് ആരംഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായി. എന്തായാലും സർക്കാർ ലക്ഷ്യമിടുന്നത് പോലെ ഒരു സപ്ലിമെന്ററി കരാർ അദാനി പോർട്സുമായി ഉണ്ടാക്കിയാണ് ഇപ്പോൾ 2028 കൂടി തന്നെ ഈ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ, ആ വികസന പദ്ധതിയുടെ രണ്ടാം ഘട്ടം അത് പൂർത്തിയാക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് വന്നത്. അതുവഴി എത്രമാത്രം പുതിയ നിക്ഷേപം അല്ലെങ്കിൽ നിക്ഷേപ തുകയിൽ ഉണ്ടായിരിക്കുന്ന വർധനവ് എന്താണ്? ഏതാണ്ട് ഒരു 9,600 കോടി രൂപ 2045 കൂടി നിക്ഷേപിക്കുകയും അതുവഴി രണ്ടാം ഘട്ടം പൂർത്തിയാക്കാൻ കഴിയും എന്നതായിരുന്നു മാസ്റ്റർ പ്ലാൻ. അതെല്ലാം മാറ്റിയാണ് ഇപ്പോൾ ഒരു സപ്ലിമെന്ററി കരാർ വഴി ഇപ്പോൾ ഇങ്ങനെ ഒരു പുതിയ രീതിയിലേക്ക് സർക്കാർ പോയത്. അതുകൊണ്ട് തന്നെ എത്രമാത്രം അധിക നിക്ഷേപം വേണ്ടിവരും, അത് സംബന്ധിച്ച വിശദാംശങ്ങളുണ്ടോ ഉമേഷ്?
നിലവിലെ കണക്ക് പ്രകാരം 10,000 കോടിയിലധികം രൂപയുടെ നിക്ഷേപം നടത്തുമെന്നാണ് അദാനി തന്നെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അതെന്തായാലും കൂടുകയുള്ളൂ, കുറയാൻ സാധ്യതയില്ല. എന്തായാലും 10,000 കോടിയിലധികം രൂപയുടെ നിക്ഷേപം ഈ 2028 ഡിസംബർ മാസത്തിന് മുൻപ് തന്നെ ഈ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി മാത്രം നിക്ഷേപിക്കാൻ പോവുകയാണ്. എന്തായാലും അതിനുവേണ്ടിയുള്ള നിക്ഷേപ പ്രവർത്തനങ്ങളായാലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. കാരണം ഈ ഓരോ നിമിഷവും വൈകുന്തോറും ഈ അദാനി തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളെ തന്നെയാണ് അത് ഒരുപക്ഷെ പിന്നോട്ടടിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഔദ്യോഗിക ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. നമ്മൾ തന്നെയാണ് ഒരു പ്രൈം ടൈമിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു എന്നുള്ള കാര്യം ബ്രേക്ക് ചെയ്തതും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ഘട്ടം ഈ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് തന്നെയാണ്. എന്തായാലും ഇതിൽ പ്രതിപക്ഷ നേതാവും പങ്കെടുക്കുന്നു എന്നുള്ളതും ഒരു രാഷ്ട്രീയ മാനമുണ്ട്. നേരത്തെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുന്ന പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തിരുന്നില്ല. പക്ഷേ ഇന്നത്തെ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ രാഷ്ട്രീയ മാനം കൂടി നൽകുന്നത്. കാരണം ഇനി വിഴിഞ്ഞം തുറമുഖത്തെ മാറ്റി അല്ലെങ്കിൽ അത് അവഗണിച്ച് മുന്നോട്ട് പോവുക പ്രായോഗികമല്ല, പ്രത്യേകിച്ച് ഒരു തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടിയാണ് പ്രതിപക്ഷത്തിനെ കൂടി സഹകരിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചത് എന്ന് വേണം മനസ്സിലാക്കുന്നത്. എന്തായാലും ഇനി കേരളത്തിൽ ഒരു പക്ഷേ കേരളത്തിന്റെ ഗെയിം ചേഞ്ചർ എന്ന നിലയിൽ വിഴിഞ്ഞം മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന്റെ സാധ്യതകൾ എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആ തിരിച്ചറിവിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ സപ്ലിമെന്ററി കരാർ 2024 ഉണ്ടാക്കുകയും 2, 3, 4 ഘട്ട നിർമ്മാണം അത് മാറ്റി അത് ഒറ്റ ഘട്ടമായി, അതായത് 2, 3, 4 ഘട്ടത്തിൽ നിർമ്മാണം നടത്തേണ്ടിയിരുന്ന ഈ 4 ഘട്ടങ്ങൾ ഒരൊറ്റ ഘട്ടമായി, അതായത് വിഴിഞ്ഞം തുറമുഖം 2 എന്നുള്ള 2.0 എന്നുള്ള ഒരൊറ്റ ഘട്ടമായി മാറ്റിക്കൊണ്ട് ഈ നിർമ്മാണം ഉദ്ഘാടനം ആരംഭിക്കാൻ പോകുന്നത്. നിർമ്മാണ ഉദ്ഘാടനം എന്തായാലും പൂർത്തിയായി കഴിഞ്ഞാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് റോഡിൽ അപ്രോച്ച് റോഡ്, ഒപ്പം അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് കണ്ടെയ്നറുകൾ മാറ്റാനുള്ള സ്ഥലങ്ങൾ എന്നിവയെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് പ്രാവർത്തികമാകും. അത് പ്രാവർത്തികമാവുന്നതിനനുസരിച്ച്, അതായത് പൂർണ്ണമായി ബെർത്ത് ഉദ്ഘാടനം നടത്തിയതിനു ശേഷം കൂടുതൽ കപ്പലുകൾ വരിക എന്നുള്ളതല്ല, ഈ ബെർത്തിന്റെ നീളം കൂടുന്നതിനനുസരിച്ച് തന്നെ ഇപ്പോഴത്തെ 2 മദർഷിപ്പുകൾ എന്നുള്ളത് 3 മദർഷിപ്പായി മാറും. അത് ഓരോ ഭാഗത്ത് തന്നെ, അതായത് വ്യത്യസ്ത ഫേസുകളിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. അത് അതിവേഗത്തിൽ മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് പ്രവർത്തനത്തിന്റെ വേഗവും കൂടും. എന്തായാലും അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.